Kuravilangad Bible കൺവെൻഷനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി Arch Priest Reverend Doctor Thomas Menachery, സഹവൈദികർ, കൈക്കാരന്മാർ, യോഗപ്രതിനിധികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 1 വരെയുള്ള തീയതികളിലാണ് Kuravilangad Bible Convention നടക്കുന്നത്. 10-ാമത് കൺവെൻഷനാണ് ഇക്കുറി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയം ആതിഥ്യമരുളുന്നത്.
പുരാതന കാലം മുതൽ തന്നെ പൗരസ്ത്യ സഭകളിൽ ആചരിച്ചു പോന്നിരുന്ന പരിശുദ്ധ മറിയത്തിന്റെ പിറവി തിരുനാള് ഈ വർഷവും വളരെ ഭംഗിയായിട്ട് ആചരിക്കുകയാണ്. ചില പുതുമകളോടുകൂടിയാണ് ഈ വർഷം ആചരിക്കുന്നത്. 10 വർഷങ്ങളായിട്ട് ഇടമുറിയാതെ നടന്നു പോരുന്ന ബൈബിൾ കൺവെൻഷൻ ഈ വർഷം 28-ാം തീയതി ആരംഭിച്ച് 1-ാം തീയതി സമാപിക്കുന്നതാണ്. ഈ വർഷം അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിൽ അച്ഛനും ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛനും ചേർന്നാണ് ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും വന്ന് ഈ ദേവാലയത്തിനുള്ളിലും അതിന്റെ ചുറ്റുമായി വസിച്ചുകൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന വലിയൊരു വചന വിരുന്നാണ് ബൈബിൾ കൺവെൻഷനിൽ നടന്നു വരുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. വിശാലമായ പന്തല് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റ് ക്രമീകരണങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ജനറൽ കൺവീനർ ജോസഫ് മണേച്ചിറ അച്ഛന്റെ നേതൃത്വത്തില് വൈദികരുടെയും കൈക്കാരന്മാരുടെയും കൂട്ടായ്മ ഭാരവാഹികളുടെയും എല്ലാം നേതൃത്വത്തിൽ നടന്നു വരികയാണ്. തിരുനാളിന്റെ ഒരുക്കമായിട്ട് നടക്കുന്ന ഈ ബൈബിൾ കൺവെൻഷൻ പാലാരൂപതയുടെ പ്രോട്ടോസിഞ്ചലൂസ് പെരി ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലച്ഛൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കൺവെൻഷന്റെ ഓരോ ദിവസങ്ങളിലും രൂപതയുടെ വികാരി ജനറൽമാര് വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വചന